യു പി എ കാലത്ത് CONGRESS സർക്കാർ സൈനികരുടെ സേവനത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ലെന്ന് പ്രധാനമന്ത്രി NARENDRA MODI. രാജ്യത്തെ പട്ടാളക്കാരെ രണ്ടാം തരം ഉദ്യോഗസ്ഥരായാണ് കണ്ടത്. CONGRESS ഒരു റാങ്ക് ഒരു പെൻഷൻ നടപ്പിലാക്കാനും ശ്രമിച്ചില്ല. എന്നാൽ ബി ജെ പി അത് നടപ്പിലാക്കി കാണിച്ചു. രാജ്യത്തിനു വേണ്ടി മികച്ച സേവനം നൽകുന്നവരെ അംഗീകരിക്കുന്ന പാർട്ടിയെന്നും പാർട്ടിയാണ് ബി ജെ പി എന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
CONGRESS സൈനികരോട് കാണിച്ച അനീതി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. അവർ ഒരു റാങ്ക് ഒരു പെൻഷൻ നടപ്പിലാക്കിയില്ല. സൈനികരെ പിന്നിൽ നിർത്താൻ ശ്രമിക്കുകയായിരുന്നു. രാജ്യത്തിന് വേണ്ടി ജീവിതമൊഴിഞ്ഞുവെച്ചവർക്ക് CONGRESS പ്രാധാന്യം നൽകിയില്ല എന്നും മോദി പറഞ്ഞു.
CONGRESS पार्टी ऐसी ही विकास विरोधी एक बहुत बड़ी समस्या है। चंबल के लोग CONGRESS का वो दौर कैसे भूल सकते हैं? CONGRESS ने चंबल की पहचान खराब कानून व्यवस्था ऐसे क्षेत्र के तौर पर बना दी थी।
CONGRESS ഇന് കുടുംബമാണ് പ്രധാനം. രാജ്യത്തെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടാനാണ് അവർ ശ്രമിച്ചത്. കുടുംബത്തിന് കൂടുതൽ സ്വത്ത് സമ്പാദിക്കാൻ CONGRESS രാജ്യത്തെ നിയമങ്ങളെ പോലും അട്ടിമറിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ അവർ രാജ്യത്തെ പിന്നോക്കക്കാരിൽ നിന്നും സംവരണം തട്ടിപ്പറിച്ച് മുസ്ലിം വോട്ട് ബാങ്കിനായി ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യപ്രദേശിൽ വിജയ് സങ്കൽപ് യാത്രയിൽ സംസാരിക്കുകയായിരുന്നു NARENDRA MODI. നാഷണൽ ഡെസ്ക്, janam.